ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാനൽ മുശ്രിക്കൂന യഖൂലൂൻ, മുശ്രിക്കുകളും ഹജ്ജ് ചെയ്തിരുന്നു, പക്ഷെ അവരുടെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടില്ല. അവർ ഹജ്ജ് ചെയ്തു. അക്കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ഹജ്ജിന് വേണ്ടി കഅബാലയത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അവരെന്താ പറയുന്നത്? ലബ്ബൈക ലാ ശരീക ലക്, അള്ളാഹുവേ നിനക്ക് പങ്കുകാരില്ല, അള്ളാഹുവേ നിനക്ക് പങ്കുകാരില്ല. പക്ഷെ അവിടെ നിർന്നില്ല. ഫയഖൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറയും, വൈലക്കും, നിങ്ങൾക്ക് നാശം. ഖദ് ഖദ്, അവിടെ നിർത്താൻ പറഞ്ഞു. ലാ ശരീക ലക് എന്ന് പറഞ്ഞ് നിർത്താൻ പറഞ്ഞു. ഇല്ലെങ്കിൽ ഇനി നിങ്ങൾ പറയാൻ പോകുന്ന റസൂലുള്ളാഹിക്കറിയാം എന്താ പറയാൻ പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നാശം, ഇനിയുള്ളത് നിങ്ങൾ പറയരുതേ. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ലാ ശരീകൻ ഹുവലക്, എന്നാൽ ചില പങ്കുകാരുണ്ട്, ചില ഔലിയാക്കളുണ്ട്, ചില വലിയകളുണ്ട്, ചില തങ്ങന്മാരുണ്ട്, ചില പ്രധാനപ്പെട്ട മഹത്തുക്കളുണ്ട്. ഹുവലക്ക, നിന്റെ അടിമകൾ തന്നെ, നിന്റെ അടിമകൾ. ഹുവലക്ക എന്ന് പറഞ്ഞാൽ നിൻ്റെതാണ്, നിന്റെ അടിമകളാണ്, ഉടമകളല്ല, റബ്ബുകളല്ല, രക്ഷിതാക്കളല്ല, ഖാലിഖുകളല്ല. നീ സൃഷ്ടിച്ച നിന്റെ അടിമകളിൽപ്പെട്ട ചില ആളുകളുണ്ട്. മാത്രമല്ല തംലികുഹു വമാ മലക്, അവർക്കെന്തൊക്കെയുണ്ടോ അതൊക്കെ നീ കൊടുത്തതാണ്. നീ കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരോടും കൂടി ഞങ്ങൾ ഞങ്ങളുടെ സങ്കടം പറയും. പക്ഷേ അവർ റബ്ബുകളല്ല, നിന്റെ അടിമകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ഭാഗം പറയരുത്, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അള്ളാഹു കഴിവ് കൊടുത്തിട്ട് ജനങ്ങളുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ആളുകളെ നിശ്ചയിച്ചിട്ടില്ല. ഒരു നബിയെയും അങ്ങനെ കഴിവ് കൊടുത്ത് ഇതാ കുറച്ച് കഴിവുകൾ തന്നിരിക്കുന്നു, അതുകൊണ്ട് ജനങ്ങളൊക്കെ വിളിച്ച് തേടുമ്പോൾ അവർക്ക് ഉത്തരം നൽകിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നബിയെയും അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചിട്ടില്ല. ഒരു വലിയനും അള്ളാഹു അങ്ങനെ കഴിവ് കൊടുത്തിട്ടില്ല. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, ഈ മക്കയിലെ മുശ്രിക്കുകളുടെ തൽബിയത്തിൻ്റെ ആദർശം അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് പല ആളുകളും ഹജ്ജിന് പോകുന്നത്. അവർ ഹജ്ജിന് പോകുമ്പോൾ അവരെ അവർക്ക് നേതൃത്വം നൽകുന്ന ആളുകളും പ്രേരിപ്പിക്കുന്നത് എന്താണ്? അള്ളാഹു അല്ലാത്തവരായ ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന കേന്ദ്രങ്ങളിലേക്കൊക്കെ അവരെ കൊണ്ടുപോവുകയാണ്. ജാറങ്ങളായ ജാറങ്ങളിലേക്ക്, സകല മക്ബറകളിലേക്കും അവരെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അവരോടൊക്കെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടാണ് ഹജ്ജിന് അവരെ കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയിട്ട് അവിടെയുള്ള ചില അടയാളങ്ങൾ പോലും ഷിർക്കിൻ്റെ അടയാളങ്ങളാണ്. എന്തിനേറെ മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന ആ കല്ല്, അതിൻ്റെ പരിസരത്ത് വെച്ചുള്ള നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വതആല പുണ്യകർമ്മമായി നിശ്ചയിച്ചു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഒരു ഇഷ്ടത്തോട് അള്ളാഹു സുബ്ഹാനഹു വതആല യോജിക്കുകയുണ്ടായി. നമുക്കിവിടെ ഒരു മുസല്ലയാക്കി കൂടെ? ഉടനെ തന്നെ ആയത്തിറങ്ങി, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല, അവിടെ വെച്ച് നമസ്കരിച്ചോളൂ.
എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറമിൽ നമസ്കരിക്കുന്നതിന് പ്രാധാന്യം ആര് നിശ്ചയിച്ചതാ? അള്ളാഹു നിശ്ചയിച്ചതാ. മസ്ജിദുൻ നബവിയിൽ നിസ്കരിക്കുന്നതിൻ്റെ പ്രാധാന്യം ആര് നിശ്ചയിച്ചതാ? അള്ളാഹു നിശ്ചയിച്ചതാ. ഖുബാ പള്ളിയിൽ പോയി നമസ്കരിച്ചാൽ അതിൻ്റെ ഉംറയുടെ പ്രതിഫലം ആര് നിശ്ചയിച്ചതാ? അള്ളാഹു നിശ്ചയിച്ചതാ. അതേപോലെ പുണ്യമാക്കപ്പെട്ട ഒരു അടിമയെ മോചിപ്പിച്ചാൽ ലഭിക്കുന്ന പ്രതിഫലം ലഭിക്കും. ഒരാൾ തവാഫ് ഏഴ് തവാഫ് ചെയ്ത് മഖാം ഇബ്രാഹിമിൻ്റെ പിറകിൽ നിന്ന് രണ്ടറക്കയത്ത് നമസ്കരിച്ചാൽ ഒരടിമയെ മോചിപ്പിച്ച പ്രതിഫലമാണ്. ആ പുണ്യം കിട്ടാൻ വേണ്ടിയുള്ളൊരു ഇബാദത്താണ്. അതിനെന്താക്കി മാറ്റി? ഇബ്രാഹിം നബിക്കുള്ള സുജൂദാണത്. അത് ഇബ്രാഹിം നബിക്കുള്ള ആരാധനയാണത്. ഇബ്രാഹിം നബിയുടെ കാലിൻ്റെ ചുവട്ടിലുള്ള സുജൂദാണത്. അതുകൊണ്ട് മഖാമു ഇബ്രാഹിം എന്ന് പറഞ്ഞില്ലേ, ഇബ്രാഹിം നബിയുടെ മക്കാമ്. അപ്പോൾ അതേപോലെ മഹാന്മാരുടെ ഒരുപാട് മക്കാമുണ്ട്, അവിടെയും പോവാം. അപ്പോൾ ഈ മക്കാമുകളിലേക്കൊക്കെ ജനങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ഖുർആനിക വചനങ്ങളെ ഹദീസുകളെയെല്ലാം ദുർവ്യാഖ്യാനിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു തൗഹീദിന് വേണ്ടിയാണോ ഹജ്ജും കഅബാലയുമൊക്കെ നിശ്ചയിച്ചത്, അതിന് നേരെ വിപരീതമുള്ള വിശ്വാസം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും അങ്ങനെ ജനങ്ങളെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കുകയും അവരുടെ ഹജ്ജ് കഴിഞ്ഞാൽ പോലും നിങ്ങൾ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ്, അതല്ലെങ്കിൽ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇന്നാലിന്ന ജാറങ്ങളിലൊക്കെ പോയി സന്ദർശിച്ചിട്ടേ പിന്നെ നിങ്ങളുടെ ശരിയായ ലൈഫിലേക്ക് പോകാവൂ എന്നുവരെ സന്ദേശങ്ങൾ നൽകുന്നു. അപ്പോൾ അവരോട് ചോദിച്ചാൽ മക്കാ മുശ്രിക്കുകൾ പറഞ്ഞ എന്തൊരു ന്യായമാണോ അതേ ന്യായമാണ് പറയുന്നത്. എന്താണ്? ഇവരൊക്കെ അള്ളാഹുവിൻ്റെ അടിമകളാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സ്വന്തമായി ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ ഈ വലിയകൾക്കൊന്നും കഴിയില്ല. പക്ഷേ അള്ളാഹു കൊടുത്ത കഴിവുകളുണ്ട്, ആ കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കുമൊക്കെ രോഗം മാറ്റാനുള്ള കഴിവല്ല കൊടുത്തിട്ടുണ്ട്, കുട്ടികളെ കിട്ടാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്, സങ്കടങ്ങൾ തീർക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്, ഒരു മുസീബത്തിൽ അകപ്പെട്ടാൽ അവിടെ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുത്താനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്, ഏത് നാട്ടിൽ നിന്ന് ഏത് ഭാഷയിൽ വിളിച്ചാലും ആ ഭാഷയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്, മരണശേഷവും ലോകത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന് ആര് വിളിച്ചാലും അവരുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെ ശുദ്ധമായ കളവ് പറഞ്ഞ് ഖുർആനിലോ ഹദീസിലൂടെയോ അള്ളാഹു യാതൊരു പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട്, കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് അമ്പിയാക്കൾ ഔലിയാക്കളെ വിളിച്ചു പ്രാർത്ഥിച്ച് മക്കാ മുശ്രിക്കുകൾ പറയുന്ന അതേ വാദം പറയുകയാണ്. ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ എന്തിനാണ് ബാക്കി പറയണ്ട എന്ന് പറഞ്ഞത്? ഇങ്ങനെ അള്ളാഹുവിൻ്റെ കീഴിലുള്ള അടിമകൾക്ക് അള്ളാഹു ചില കഴിവുകൾ കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്ന കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സഹായിക്കുന്നത് എന്നായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ ബ്ലോക്ക് ചെയ്യുമോ? കാരണം അവരെന്ത് പറഞ്ഞിട്ടില്ല? അള്ളാഹുവേ നിനക്ക് പങ്കുകാരില്ല എന്നാ പറഞ്ഞത്. അതാ ബേസാണ്. അഥവാ അള്ളാഹുവിനെ പോലെ ഒരു റബ്ബ് വേറെയില്ല, പിന്നെയുള്ളവരൊക്കെ അടിമകളാണ്. അവരെ ഞങ്ങൾ ആരാധിക്കുന്നത് പോലും എന്തിനാണ്? ഹൗലായി ശുഫആഉനാ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയാനാണ്. അല്ലെങ്കിൽ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാൻ വേണ്ടിയുള്ള മഹാന്മാരാണ്, മധ്യവർത്തികളാണ്, റബ്ബിൻ്റെ അടിമകളാണ്, അള്ളാഹു കൊടുത്ത കഴിവുകളാണ്. പക്ഷേ ഇസ്ലാം അത് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹജ്ജിന് പോകുന്ന പ്രിയപ്പെട്ടവരെ, ഈ തൗഹീദിൻ്റെ മഹത്തായ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടല്ലാതെ നാം ഹജ്ജിന് പോവുകയാണെങ്കിൽ ആ ഹജ്ജ് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു നേട്ടവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിലുള്ള ഒരു കഴിവും ഒരു സൃഷ്ടിക്കും അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തിട്ടില്ല. സൂറത്തുർ റൂമിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മക്കാ മുശ്രിക്കുകളോട് പറഞ്ഞ ഈ വാദം പറഞ്ഞ ആളുകൾക്ക് അള്ളാഹു മറുപടി പറഞ്ഞിട്ടുണ്ട്. അക്കാലഘട്ടത്തിൽ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്താ മറുപടി? ദറബലക്കും മസലം മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെ ഒരു ഉദാഹരണം പറയാം. ഹല്ലക്കും മിമ്മ മലക്കത്ത് ഐമാനുക്കും മിൻ ശുറക, നിങ്ങളുടെ അടിമകൾ നിങ്ങളുടെ ഏതെങ്കിലും വിഷയത്തിൽ പങ്കാളികളാണോ? അവർക്ക് വേഗം മനസ്സിലാവും. കാരണം ആ കാലഘട്ടത്തിൽ അടിമ സമ്പ്രദായമുണ്ട്. ആ അടിമകൾ അടിമകൾ തന്നെയാണ്, ഉടമയുമായി അവർക്ക് യാതൊരു നിലക്കുള്ള അതിൻ്റെ ഒരു സാമ്യതയില്ല. നിങ്ങളുടെ കീഴിലുള്ള അടിമകൾക്ക് നിങ്ങൾ നിങ്ങളുടേതായ സ്ഥാനങ്ങൾ കൊടുക്കുമോ? മിൻ ശുറകാ ഫീമാ റസഖ്നാക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ ഫഅൻതും ഫീഹി സവാ. എന്നിട്ട് ഉടമയും ഒരുപോലെ അടിമയും ഒരുപോലെ. അടിമൻ്റെ അടുത്തും സ്വത്തുണ്ട്, ഉടമൻ്റെ അടുത്തും സ്വത്തുണ്ട്. അടിമനോട് ചോദിച്ചാലും കിട്ടും, ഉടമനോട് ചോദിച്ചാലും കിട്ടും. ഇങ്ങനെ ഉണ്ടോ കൂട്ടരെ? അള്ളാഹു ചോദിക്കുകയാണ്. അതൊരിക്കലും ഉണ്ടാവില്ലല്ലോ. ഉടമയോട് ചോദിക്കുന്നതൊക്കെ അടിമയോടും ചോദിക്കാവുന്ന ഫഅൻതും ഫീഹി സവാ, രണ്ടു കൂട്ടരും ഒരുപോലെയാണോ? അങ്ങനെ സംഭവിക്കൂല. എന്നിരിക്കെ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അതേ കാര്യങ്ങൾ സൃഷ്ടികളോട് ചോദിക്കുന്നത് എങ്ങനെ നിങ്ങൾ? അള്ളാഹു ഉടമയും ഇവരൊക്കെ അടിമകളുമാണല്ലോ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഉടമയും അടിമയും ഒരുപോലെയല്ല. എന്നാൽ അള്ളാഹുവാകുന്ന ഉടമയും അടിമകളാകുന്ന നിങ്ങളും ഒരുപോലെയാകുമെന്നും റബ്ബിനോട് ചോദിക്കുന്നത് പോലെ തന്നെ സൃഷ്ടികളോടും ചോദിക്കാമെന്നും അള്ളാഹുവേ രോഗം മാറ്റണമേ എന്ന് പറയുന്നത് പോലെ ഇന്നാലിന്ന ശൈഖേ രോഗം മാറ്റണമേ എന്ന് പറയാമെന്നും അള്ളാഹുവേ രക്ഷിക്കണമേ എന്ന് പറയുന്നത് പോലെ ഇന്നാലിന്ന തങ്ങളെ രക്ഷിക്കാമെന്നും പറയുമ്പോൾ അവിടെ ഉടമയും അടിമയും ഒരുപോലെ ആവല്ലേ? അള്ളാഹു ചോദിക്കണം, അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ പങ്കാളിയാക്കുമോ? ഇമാം ഖതാദ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത് മസലുൻ ദറബഹുല്ലാഹ് ലിമൻ അദല ബിഹി ശൈഅൻ മിൻ ഖൽഖിഹി, സൃഷ്ടികളെ അള്ളാഹുവിന് പങ്കാളിയാക്കിയ ആളുകൾക്കുള്ള ഉപമയാണിത്. കാരണം അവർ വാദിക്കുന്നത് എന്താണ്? യഖൂലു അകാന അഹദുക്കും മുശാരിക്കൻ മംലൂക്കഹു ഫീ ഫിറാശിഹി വസൗജതിഹി. വല്ലാത്തൊരു വാക്കാണ്. നിങ്ങളിൽ ഏതെങ്കിലും ഒരു മുതലാളി തൻ്റെ ഭാര്യയെയും തൻ്റെ കിടപ്പറയും അടിമക്ക് പകുത്തു കൊടുക്കുമോ? നിങ്ങൾ ചെയ്യുമോ? നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ഇണ തുല്യമായി പങ്കാളികളായി നിങ്ങൾ എടുക്കുമോ? കദാലിക്കുമുല്ലാ. അപ്പോൾ മനുഷ്യന് ദേഷ്യം പിടിക്കും, കോപമുണ്ടാകും. ഞാനങ്ങനെ പങ്കാളിയാക്കുകയോ എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ എൻ്റെ ബെഡ്റൂമിൽ എനിക്ക് മാത്രം അവകാശപ്പെട്ടതിൽ ഞാൻ പങ്കാളിയാക്കുകയോ, നിങ്ങൾക്ക് ദേഷ്യം പിടിക്കും. ഫകദാലിക്കുമുല്ലാ, അപ്രകാരം തന്നെയാണ് അള്ളാഹു ലാ യർദാ അൻ യഅദില ബിഹി.
അഹദും മിൻ ഖൽഖിഹി. സൃഷ്ടികളിൽ ഒരാളെയും അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉയർത്തുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാം കാണാനും എല്ലാം കേൾക്കാനും പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകാനൊക്കെയുള്ള കഴിവ് റബ്ബിന് മാത്രമേ ഉള്ളൂ, അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ഒരു സൃഷ്ടിക്കും അങ്ങനെയുള്ളൊരു കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നില്ല എന്നാണ്.